നമസ്കാരം. ശോഭാ സുരേന്ദ്രനെതിരെ പരാതി. UDF സ്ഥാനാർത്ഥി KC വേണുഗോപാലാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ നിന്ന് മത്സരിക്കുന്ന NDA സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രനെതിരെ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ആലപ്പുഴ സൗത്ത് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുന്നു എന്നതാണ് റിപ്പോർട്ട്. ക്രിമിനൽ മാനനഷ്ട കേസാണ് BJP സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രനെതിരെ AICC general സെക്രട്ടറിയായ KC Venugopal നൽകിയിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ ഉന്നയിച്ച അഴിമതി ആരോപണങ്ങളുടെ പേരിലാണ് വേണുഗോപാൽ കേസ് നൽകിയിരിക്കുന്നത്. രാജസ്ഥാനിലെ മുൻ മൈനിംഗ് ഡിപ്പാർട്ട്മെന്റ് മന്ത്രി കിഷോറാം ഓലയുടെ സഹായത്തോടെ കേരളത്തിലെ ധാതുക്കളെല്ലാം കവർന്നെടുത്ത വേണുഗോപാൽ 1000 കോടിയോളം രൂപ സമ്പാദിച്ചു എന്നായിരുന്നു ശോഭാ സുരേന്ദ്രൻ ആരോപണം ഉന്നയിച്ചത്. രാജസ്ഥാനിലെ മുൻ ഖനന വകുപ്പ് മന്ത്രി കിഷോറാം ഓലയുടെ സഹായത്തോടെ കേരളത്തിലെ ധാതുക്കളെല്ലാം കവർന്നെടുത്തു എന്നും വേണുഗോപാൽ കോടികൾ ഉണ്ടാക്കിയെന്നും ശോഭാ സുരേന്ദ്രൻ അടിവരയിട്ട് പറഞ്ഞപ്പോൾ ഇതിനെതിരെ കേസ് നൽകിയിരിക്കുകയാണ്. കിഷോറാം ഓലയും KC വേണുഗോപാലും ചേർന്ന് അന്താരാഷ്ട്ര തലത്തിൽ പലതരത്തിലുള്ള ഇടപാടുകൾ നടത്തിയെന്നാണ് ശോഭാ സുരേന്ദ്രൻ KC വേണുഗോപാലിനെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം. കിഷോറാം ഓലയുടെ കുടുംബവുമായി ചേർന്ന് ഇപ്പോഴും ബെനാമി പേരിൽ വേണുഗോപാൽ ആയിരക്കണക്കിന് കോടി രൂപയുടെ തുക സമ്പാദിക്കുന്നുണ്ട് എന്നും അതിലുൾപ്പെടുന്ന ഒരു ചെറിയ ആളാണ് ആലപ്പുഴയിലെ കരിമണൽ കർത്ത എന്നും അവർ ആരോപിക്കുകയുണ്ടായി. KC Venugopal പറഞ്ഞിട്ട് കിഷോറാം ഓലയാണ് ആലപ്പുഴയിൽ നിന്ന് കരിമണൽ കയറ്റുമതിക്കുള്ള അനുവാദം നൽകിയത് എന്നും അത് കർത്ത സ്വീകരിക്കുകയായിരുന്നു എന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുകയാണ് ഇത്തരമൊരു ആരോപണവും കേസുമെല്ലാം ഉടലെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് രണ്ട് കൂട്ടരെയും വലിയ രീതിയിൽ സ്വാധീനിച്ചേക്കാമെന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. അഴിമതിക്ക് എതിരെ, വിശ്വാസത്തിന് നേരെ കടന്നുകയറ്റത്തിനെതിരെ, മനുഷ്യന്റെ ആത്മാഭിമാനത്തിന് നേരെയുള്ള വെല്ലുവിളികൾക്കെതിരെയെല്ലാം സമരമുഖത്ത് തീയായി പടരുന്ന ഒരു സ്ത്രീ എന്ന നിലയിലാണ് പൊതുവെ ശോഭാ സുരേന്ദ്രനെ വിശേഷിപ്പിക്കാറുള്ളത്. 2004 വടക്കാഞ്ചേരി ഉപതെരഞ്ഞെടുപ്പായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ അംഗം കുറിച്ച ആ തിരഞ്ഞെടുപ്പ്. അതിനെ തുടർന്ന് രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ പാലക്കാട്, കഴക്കൂട്ടം എന്നീ മണ്ഡലങ്ങളിൽ മത്സരിച്ച വ്യക്തിയാണവർ. രണ്ട് തെരഞ്ഞെടുപ്പുകളിലും രണ്ടാം സ്ഥാനത്തെത്തിയ വ്യക്തി. ലോക്സഭയിലേക്കുള്ള കന്നി അംഗമാണ് 2014 പാലക്കാട് നിന്ന് നടന്നത്. അവിടെ നിന്ന് 2009 60,000 BJP വോട്ടുകൾ 1,38,688 ഉയർത്തിയിട്ടുള്ള വ്യക്തിയാണ് BJP നേതാവായിട്ടുള്ള ശോഭാ സുരേന്ദ്രൻ. പിന്നീട് ആറ്റിങ്ങലിലും അങ്ങനെ അങ്ങനെ രാഷ്ട്രീയ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യം നൽകിക്കൊണ്ട് രാഷ്ട്രീയ രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്ന ശോഭാ സുരേന്ദ്രനെതിരെ ഇപ്പോൾ ഇത്തരത്തിൽ വലിയ രീതിയിലൊരു കേസ് വന്നിരിക്കുകയാണ്. അതും ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കെ ഒരു മത്സരാർത്ഥിക്ക് എതിരെയാണ് കേസ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് എത്രത്തോളം ജനങ്ങൾ സ്വീകരിക്കുമെന്നും അത് മത്സരത്തിൽ ബാധിക്കുമോ എന്നതെല്ലാം കണ്ടറിയേണ്ടതുണ്ട്.